മനുഷ്യന്മാര് മൃഗത്തേക്കാൾ അധപ്പതിച്ചു പോകുന്നത് കേട്ടില്ലേ? അതിനൊരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. എന്താലേ, നമുക്ക് പടച്ചോൻ തന്ന ഈ രണ്ട് കണ്ണില്ലേ, അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. കണ്ണില്ലാത്തോനെ അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ വില മനസ്സിലാകൂ എന്ന് പറയുന്നത് പോലെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യന് ഫ്ലൈറ്റിലൂടെ അവിടുത്തെ ജീവനക്കാരുടെ സഹായത്തോടു കൂടി തൻ്റെ സീറ്റിലേക്ക് പോകുമ്പോൾ ആ അറ്റത്തിരുന്ന ആൾക്ക് എന്തോ ഒരു അരോചകത്വം തോന്നാണ്. ഒന്നുകിൽ അദ്ദേഹത്തിന്റെ കൈ തട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നടന്നു പോകുന്നതിനിടയിൽ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹം പ്രതികാരം ചെയ്തു നോക്കൂ നിങ്ങൾ, മുഖത്തേക്കടിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ രോഷം പ്രകടമാക്കുകയാണ്. എന്നിട്ട് ചൂടാവാണ് ആളുകൾക്ക് മുന്നിൽ. പാവപ്പെട്ട ഒരു സാധു മനുഷ്യൻ, രണ്ട് കണ്ണും കാണില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു അന്ധനായ ഒരാള് റോഡ് മുറിച്ച് കടക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി റെഡിയാണ്. പക്ഷെ ഒരു മനുഷ്യപ്പറ്റു പോലും ഇല്ലാത്ത ഇദ്ദേഹത്തിന്റെ ഒക്കെ മനസ്സ് മനുഷ്യന്റെ മനസ്സാണോ എന്നതിൽ വരെ നമുക്ക് സംശയമുണ്ട്. അപ്പോ ഈ ഒരു വീഡിയോ കണ്ട നിങ്ങളോട് എനിക്ക് ആകെ ഒരു കാര്യം പറയാനുള്ളൂ, എന്നോട് ആദ്യമായിട്ടും എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു ജീവിത തിരക്കിനിടയിൽ, നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ പാവപ്പെട്ട ഒരുപാട് ആളുകൾ, രോഗികൾ, നമ്മളെക്കാൾ മുതിർന്ന ആളുകൾ, നമ്മളുടെ അത്ര എല്ലാം കൊണ്ടും നമ്മളെക്കാൾ മികച്ചു നിൽക്കാത്ത ഒരുപാട് ആളുകൾ, രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അംഗവൈകല്യമുള്ളവർ, ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളിലൂടെ കടന്നു വരുന്നവരാണ്. അവരൊക്കെ നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ട് നമ്മുടെ സൗകര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് അള്ളാഹു അവരെക്കാൾ നമുക്ക് നൽകിയല്ലോ എന്ന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ നമ്മൾ സ്വീകരിക്കണം, അവരെ നമ്മൾ ഏറ്റെടുക്കണം. അവർക്ക് പ്രയാസമായിട്ട് ഒന്നും നമ്മുടെ ഭാഗത്തിന് നിന്നുണ്ടാകരുത്. അങ്ങനെ എങ്ങാനും ഉണ്ടായാൽ മർദ്ദിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന പടച്ചോൻ ഉടനെ കേൾക്കുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് ഈ വീഡിയോ. ഇതില് ഈ അന്ധനായ വ്യക്തിയോട് പെരുമാറിയ ഈ വ്യക്തിയെ ഇൻഡിഗോ എന്ന് പറയുന്ന വിമാന സർവീസ് ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ യാത്ര റദ്ദാക്കുകയാണ്. മാത്രമല്ല, ആജീവാനന്തം ഇനി ഇൻഡിഗോ വിമാനയിൽ യാത്ര ചെയ്യാനുള്ള അവസരം കൂടെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പറഞ്ഞു വരുമ്പോ മർദ്ദിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന പടച്ചോൻ ഉടനെ കേൾക്കുന്നുള്ളതാണ്. ദുന്യാവിലും ആഖിറത്തിലും അതിന്റെ ശിക്ഷ നമുക്ക് കിട്ടും ചെയ്യും. അതുകൊണ്ട് മറ്റുള്ളവരെ, നമ്മളെക്കാൾ താഴ്ന്നവരെ, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നമ്മളെക്കാൾ എത്രയോ വലിയ ആളുകളായിരിക്കും, ഇബാദത്ത് കൊണ്ട് പടച്ചോനായിട്ടുള്ള അറ്റാച്ച്മെന്റ് കൊണ്ട് നമ്മളെക്കാൾ എത്രയോ വലിയവരായിരിക്കും അവരൊക്കെ. അപ്പോ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.